ഹായ്, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ തൊഴിലുറപ്പിനെ പറ്റിയുള്ള വീഡിയോസാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ തൊഴിലുറപ്പ് സംബന്ധിച്ചുള്ള കുറച്ച് കാര്യങ്ങൾ നിങ്ങൾ അധികം ആൾക്കാർ യൂട്യൂബ് വീഡിയോസിലൊന്നും ഷെയർ ചെയ്യാത്ത കുറച്ച് കാര്യങ്ങൾ നിങ്ങളുമായിട്ട് സംസാരിക്കാനാണ് ഈ വീഡിയോയിലൂടെ വന്നത്. അപ്പോൾ തൊഴിലുറപ്പ് 3-4 ദിവസമായി ഒരേപോലെ തൊഴിലുറപ്പ് നിൽക്കുന്നു, അല്ലെങ്കിൽ തൊഴിലുറപ്പ് ഏകദേശം സ്റ്റോപ്പാക്കുന്ന രീതിയിലുള്ള വീഡിയോസൊക്കെ ചെയ്യുന്നു. അത് എന്തുകൊണ്ടാണെന്നുള്ളത് നമ്മൾ കറക്റ്റായിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ഇത് നമ്മൾ എന്താ പറയുക, കറക്റ്റ് റിപ്പോർട്ടാണ് ഇതിൻ്റെ എടുത്തത്, അല്ലാണ്ട് നമുക്ക് എവിടുന്ന് കിട്ടിയ ഇതൊന്നുമല്ല. ഇപ്പോൾ തൊഴിലുറപ്പിൻ്റെ നമ്മളെ കേന്ദ്ര സർക്കാരിൻ്റെ ഫണ്ട് അനുവദിക്കുന്നു, മറ്റ് കാര്യങ്ങളും ഒക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള റിപ്പോർട്ടും കാര്യങ്ങളും നിങ്ങൾക്ക് NREG സൈറ്റിൽ നിന്ന് കിട്ടും. അതാണ് നിങ്ങളിപ്പോൾ സ്ക്രീനിൽ കാണുന്നത്. സ്ക്രീനിൽ കാണുന്നത് പറഞ്ഞാൽ നമ്മൾ നല്ല എന്താ പറയുക, ഇത് ആർക്ക് വേണമെങ്കിലും എടുക്കുക, സ്ക്രീൻ റെക്കോർഡ് ചെയ്താണ്. നല്ല സുഖമില്ല, അതുകൊണ്ട് സൗണ്ടിൽ ചെറിയ പ്രശ്നം ഉണ്ടാവും, അത് എല്ലാവരും ക്ഷമിക്കണമെന്ന് മുൻകൂട്ടി പറയുന്നു. നല്ല സുഖമില്ലാത്തത് കൊണ്ടാണ് സൗണ്ട് അത്ര ക്ലിയർ ഉണ്ടാവില്ല, ജലദോഷമാണ്. അപ്പം ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഇത് നമ്മളെ സ്റ്റേറ്റിൻ്റെ നമ്മളെ MIS റിപ്പോർട്ടിനായിട്ട് കേരളത്തിൻ്റെ ആണ്. അപ്പോൾ അതിൽ നിങ്ങൾ കേരളത്തിൻ്റെ നമ്മൾ അതിൽ എടുക്കുമ്പോൾ തന്നെ നമ്മൾ ജില്ല എത്രയാണ്, ബ്ലോക്ക് എത്രയാണ്, പഞ്ചായത്ത് എത്രയാണെന്ന് കാണിക്കും. അതിൻ്റെ തൊട്ട് താഴെയായിട്ട് ലേബർ ബഡ്ജറ്റ് എന്ന് പറഞ്ഞ് കാണിക്കും. അതായത് ഈ ലേബർ ബഡ്ജറ്റ് എന്ന് ഉദ്ദേശിക്കുന്നത് നമുക്ക് എത്ര തൊഴിൽ ദിനം ഒരു വർഷം കൈവരിക്കാൻ പറ്റും എന്നുള്ളതിൻ്റെ ഒരു ഡീറ്റെയിൽസ് ഉണ്ടാക്കി കേന്ദ്രത്തിന് സമർപ്പിച്ചിട്ട് അപ്രൂവൽ വാങ്ങുന്നതിനാണ് ലേബർ ബഡ്ജറ്റ്. അത് സ്വാഭാവികമായിട്ട് എല്ലാ വർഷങ്ങളിലും സമർപ്പിക്കും. നമ്മളിപ്പോൾ 1 കോടി 10 കോടി സമർപ്പിച്ചാലും ചിലപ്പോൾ അത് അവർ അപ്രൂവൽ ചെയ്യുന്ന പറഞ്ഞാൽ അവർ നമ്മൾ കൈവരിക്കാൻ പറ്റുന്ന തൊഴിൽ ദിനങ്ങൾ ചിലപ്പോൾ 8 കോടിയോ 7 കോടിയോ 10 കോടിയോ 10.5 കോടിയോ ഒക്കെ അവർക്ക് അപ്രൂവ് ചെയ്യാം. നമ്മൾ ഏകദേശം ഉണ്ടാക്കാൻ പോകുന്ന തൊഴിൽ ദിനം, നമുക്ക് കൈവരിക്കാൻ പോകുന്ന തൊഴിൽ ദിനത്തിൻ്റെ ഒരു ലേബർ ബഡ്ജറ്റ് ഉണ്ടാക്കി നമ്മൾ കേന്ദ്രത്തിലേക്ക് അവിടേക്ക് സബ്മിറ്റ് ചെയ്യും. പിന്നെയാണ് അവർ അപ്രൂവൽ ചെയ്യുക. ഓരോരോ സ്റ്റേറ്റിനും സബ്മിറ്റ് ചെയ്തിട്ട് അവർ കൈവരിക്കാൻ പോകുന്ന തൊഴിൽ ദിനമൊക്കെ നോക്കിയിട്ട് അതിൻ്റെ ഒക്കെ അടിസ്ഥാനത്തിലാണ് നമുക്ക് തൊഴിൽ ദിനം അപ്രൂവ് ചെയ്ത് തരുന്നത്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ ആ റിപ്പോർട്ട് എന്ന് പറയുന്നത് നമുക്ക് 5 വർഷത്തതാണ് കാണാൻ പറ്റുക. അത് 5 വർഷങ്ങളുടെ റിപ്പോർട്ടാണ് ഇപ്പോൾ MISൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഇനി അതിൻ്റെ തൊട്ട് മുന്നത്തെ റിപ്പോർട്ടുകളൊക്കെ കാണുമെന്ന് എനിക്കറിയില്ല. ഏതായാലും 5 വർഷത്തെ റിപ്പോർട്ടുകൾ നമുക്ക് എല്ലാ 5 വർഷം കൊണ്ട് നടന്ന എല്ലാ ഡീറ്റെയിൽസും ആ സൈറ്റിൽ നിന്ന് ലഭ്യമാകും. അതിൽ നമുക്ക് നോക്കുമ്പോൾ 2021-22 നമുക്ക് 10 കോടി തൊഴിൽ ദിനങ്ങളാണ് അനുവദിച്ചത്. അതായത് നമുക്ക് 10 കോടി തൊഴിൽ ദിനങ്ങൾ 20-21 അനുവദിച്ചിട്ടുണ്ട്. അതേമാതിരി 21-22 നമുക്ക് 10 കോടി അനുവദിച്ചിട്ടുണ്ട്. അത് 22-23 9 കോടി 50 ലക്ഷം തൊഴിൽ ദിനങ്ങളായിട്ട് കുറഞ്ഞിട്ടുണ്ട്. അതായത് 50 ലക്ഷം തൊഴിൽ ദിനങ്ങൾ കുറവുണ്ട്. പക്ഷേ 23-24 ആകുമ്പോൾ അത് 10 കോടി 50 ലക്ഷം തൊഴിൽ ദിനങ്ങളായിട്ട് വർദ്ധിപ്പിച്ചിട്ടുണ്ട്. അപ്പം മുൻ വർഷങ്ങളിലൊക്കെ ഏതെങ്കിലും ഫണ്ടൊക്കെ ഉണ്ടെങ്കിൽ അതായത് നമുക്ക് ഇതിൽ സാങ്ഷൻ ചെയ്യുന്ന എമൗണ്ട് മാത്രമേ കേന്ദ്രം അനുവദിക്കുള്ളൂ. നമുക്ക് ലേബർ ബഡ്ജറ്റ് പ്രകാരം 10 കോടിയാണെങ്കിൽ 10 കോടിൻ്റെ ഫണ്ട് മാത്രമേ കേന്ദ്രം അനുവദിക്കുള്ളൂ. അപ്പോൾ നമ്മൾ ഇപ്പോൾ 10 കോടിയിൽ ഒരു 10 കോടി 5 ലക്ഷം തൊഴിൽ ദിനങ്ങൾ എടുത്താലും ആ 10 കോടിൻ്റെ മാത്രമേ ഫണ്ട് അനുവദിക്കുകയുള്ളൂ. അല്ലാതെ അതിൽ കൂടുതലും ഒന്നും ഫണ്ട് കാര്യങ്ങളൊന്നും അനുവദിക്കില്ല. പിന്നെ അതേമാതിരി 23-24 ആകുമ്പോൾ 10.5 കോടി തൊഴിൽ ദിനങ്ങൾ അനുവദിച്ചു. അത് 24-25 ആകുമ്പോൾ അത് നേരെ 6 കോടിയിലേക്ക് ആയിട്ട് ചുരുങ്ങി. 24-25 6 കോടി തൊഴിൽ ദിനങ്ങളാണ് നമുക്ക് അനുവദിച്ചിട്ടുള്ളത്. ഇതിലാണ് ഈ പ്രശ്നം നടക്കുന്നത്. നമുക്ക് അതുവരെയുള്ളത് ഏകദേശം 10 കോടി നമുക്ക് കൈവരിച്ചത് ഈ 20-21 കൂടുതൽ 20-21 കൂടുതൽ തൊഴിൽ, അതായത് തൊഴിലാളികൾ കൂടുതൽ ഇറങ്ങുന്ന ഒരു വർഷം കൂടിയാണ് ഈ കൊറോണ ടൈമൊക്കെ ആയതുകൊണ്ട് തന്നെ വേറെ തൊഴിലിനെ ആശ്രയിച്ച് ജീവിക്കുന്നവർ പോലും നമ്മളെ തൊഴിലുറപ്പിനെ ആശ്രയിക്കേണ്ടതായി വന്നിട്ടുണ്ട്. അപ്പോൾ പണിയില്ലാത്തതിൻ്റെയൊക്കെ കാരണവശാൽ 20, 21, 21, 22 തൊഴിലാളികൾ കൂടുതലുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് 10 കോടി അനുവദിച്ചപ്പോൾ നമ്മൾ 10.11 ലക്ഷം 10.11 കോടി തൊഴിൽ ദിനങ്ങൾ നമ്മൾ ആ വർഷം ഉണ്ടാക്കിയിട്ടുണ്ട്. അതായത് 1.23% കൂടുതൽ. അതേമാതിരി 21-22 നമ്മൾ ആ 10 കോടി അനുവദിച്ചപ്പോൾ 10.59 കോടി തൊഴിൽ ദിനങ്ങൾ നമ്മൾ കൈവരിച്ചിട്ടുണ്ട്. ആ 23-24 ആകുമ്പോൾ അതേമാതിരി തന്നെ പോകുന്നു. അതായത് നമ്മൾ ഏകദേശം ഒരു എന്താ പറയുക, നമുക്ക് അനുവദിച്ച് തന്ന തൊഴിൽ ദിനങ്ങൾ നമ്മൾ കൈവരിച്ചത് തമ്മിൽ വലിയ അന്തരമില്ല. എന്നാൽ 24-25 ആകുമ്പോഴേക്കും അത് വലിയൊരു അന്തരത്തിലേക്ക് പോകുന്നു. അതായത് നമുക്ക് അനുവദിച്ച് തന്നത് വെറും 600 കോടി തൊഴിൽ ദിനങ്ങൾ 6 കോടി തൊഴിൽ ദിനങ്ങൾ മാത്രമാണ് അനുവദിച്ചത്. എന്നാൽ 8 കോടി 4.5 ലക്ഷം തൊഴിൽ ദിനങ്ങൾ 8.45 കോടി തൊഴിൽ ദിനങ്ങൾ നമ്മൾ കൈവരിച്ചിട്ടുണ്ട്. അതായത് 3 ലക്ഷത്തിൻ്റെ അടുത്ത് 3.45% കോടീൻ്റെ വ്യത്യാസം ആ വർഷത്തിൽ തന്നെ നമുക്കുണ്ട്. സാധാരണ എന്താണ് ചെയ്യലെന്ന് വെച്ചാൽ കേന്ദ്രം ഇങ്ങനത്തെ നമ്മൾ കൂടുതൽ തൊഴിൽ ദിനം കൈവരിക്കുകയാണെങ്കിൽ ആ കൈവരിക്കുന്നതിന് കൂടി അപ്രൂവലൊക്കെ തരാറുണ്ടായിരുന്നു. അത് 24-25 മാത്രമാണ് അങ്ങനെ നിലവിൽ അനുവദിക്കാതിരുന്നത്. മുൻ വർഷങ്ങളിലൊക്കെ നമ്മൾ കൂടുതൽ തൊഴിൽ ദിനം എടുക്കുകയാണെങ്കിൽ അതിനും കൂടിയുള്ള അപ്രൂവൽ ചോദിക്കുകയും അപ്രൂവൽ തരലും ഉണ്ടായിരുന്നു. പക്ഷേ കഴിഞ്ഞ വർഷം തന്നിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ വലിയൊരു പ്രശ്നം വന്നിട്ടുണ്ട്. അതായത് നമുക്ക് ഫണ്ട് ഈ വർഷത്തെ 25-26 അനുവദിച്ച ഫണ്ട് എന്നാണ് കഴിഞ്ഞ ഡിസംബർ ജനുവരി മുതലുള്ള പേയ്മെൻറ്റൊക്കെ പോയത്. അതായത് ജനുവരി, ഫെബ്രുവരി, മാർച്ച് നമ്മളെ തൊഴിലാളികളെ കൂലി മൊത്തം പോയത് 25-26, അതായത് ഈ മെയ്യിലാണ് പൈസ വന്നത്. അപ്പോൾ ഈ വർഷത്തെ ഫണ്ട് നിന്നെടുത്താണ് കഴിഞ്ഞ വർഷത്തെ ഫണ്ട് തന്നത്. അപ്പോൾ അതൊക്കെ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ ഈ വർഷം നമുക്ക് 20-21 10 കോടി തൊഴിൽ ദിനം അനുവദിച്ചിട്ടുണ്ടെന്നോ കേന്ദ്രം. പക്ഷേ ഇപ്പോൾ അനുവദിക്കുന്ന വെറും 5 കോടി തൊഴിൽ ദിനങ്ങൾ. അതായത് 25-26 നമുക്ക് 5 കോടി തൊഴിൽ ദിനങ്ങൾ മാത്രമേ അനുവദിച്ചിട്ടുള്ളൂ. 5 കോടി എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് തന്നെ അറിയാം, നേരെ പകുതിയായിട്ട് ചുരുങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഗ്രാഫ് പരിശോധിക്കുമ്പോൾ നിനക്ക് അറിയാം 10 കോടി എന്നുള്ളിടത്ത് ഇപ്പോൾ 5 കോടി മാത്രമാണ് അനുവദിച്ചിട്ടുള്ളത്. അപ്പോൾ 5 കോടി എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഓൾറെഡി 46.21% ഇട്ടാണ് നമ്മൾ നമുക്ക് അനുവദിച്ച ലേബർ ബഡ്ജറ്റിൻ്റെ തൊഴിൽ ദിനങ്ങൾ നമ്മൾ കൈവരിച്ചിട്ടുണ്ട്. അതായത് 5 കോടി നമുക്ക് 2 പോയിൻറ്റ് സംതിങ് കോടി തൊഴിൽ ദിനങ്ങൾ നമ്മൾ കൈവരിച്ചിട്ടുണ്ട്. അപ്പോൾ അത് നേരെ പകുതിയോളം നമ്മൾ തൊഴിലുറപ്പിൽ ഇപ്പോൾ കൈവരിച്ച് കഴിഞ്ഞു. ഇനി എന്താ പറയുക, ഇനി കുറച്ച് ദിവസം ഇപ്പോൾ ഫണ്ട് തന്നെ കുറച്ച് മെയ്യിലാണ് ലാസ്റ്റ് വന്നത്. ജൂണിലൊക്കെ ഫണ്ട് പെൻഡിങ് ആണ്. അപ്പോൾ 1.5 മാസത്തോളം ഇപ്പോൾ ഫണ്ട് പെൻഡിങ് ഉണ്ട്. ഇനിയിപ്പോൾ കൂടിപ്പോയാൽ അടുത്ത മാസം അതിൻ്റെ അടുത്ത മാസമൊക്കെ ഫണ്ട് കിട്ടുമായിരിക്കും. അത് കഴിഞ്ഞാൽ പിന്നെ കഴിഞ്ഞ വർഷത്തെ അതേപോലെ ആവാനും സാധ്യതയുണ്ട്. കഴിഞ്ഞ വർഷം നിങ്ങൾക്ക് 5ഓ 6ഓ മാസങ്ങളോളം ഫണ്ട് പെൻഡിങ് ആയി പോയിട്ടുണ്ട്. അപ്പോൾ അതേമാതിരി ഈ പ്രാവശ്യം അതേപോലെ, അതായത് ജനുവരി പെൻഡിങ് ആയ മെയിലാണ് കിട്ടിയത്, 5 മാസത്തിൻ്റെ അടുത്ത് പെൻഡിങ് ആയിട്ടുണ്ട്. അതിന് ചിലപ്പോൾ അതിൽ കൂടുതൽ പെൻഡിങ് ആകാനാണ് ഈ വർഷത്തെ സ്ഥിതി. അപ്പം എന്താണെന്ന് വെച്ചാൽ തൊഴിലുറപ്പിനെ ആശ്രയിച്ച് കഴിയുന്നവർ, തൊഴിലുറപ്പിനെ മാത്രം ആശ്രയിച്ച് ജീവിക്കുന്നവർക്ക് വേറെ എന്തെങ്കിലും ഉപാധി കണ്ടെത്തേണ്ടി വരും. ഇതുകൊണ്ടാണ് തൊഴിലുറപ്പ് നമ്മൾ തൊഴിലുറപ്പ് ഏകദേശം എന്താ പറയുക, കുറച്ച് കുറച്ച് കൊണ്ടുവരികയാണ്. തൊഴിലുറപ്പിനെ ആശ്രയിച്ച് ജീവിക്കുന്നവരെ ഇല്ലാതാക്കുക അങ്ങനെയല്ല, അവർക്ക് വേറെ എന്തെങ്കിലും ഈ തൊഴിൽ എന്താ പറയുക, 4 ലക്ഷം തൊഴിലാളികൾ, സജീവ തൊഴിലാളികൾ നമ്മളെ കേരളത്തിലുണ്ട്. 4 ലക്ഷത്തിന് മുകളിൽ സജീവ തൊഴിലാളികൾ തൊഴിലുറപ്പിനെ മാത്രം ആശ്രയിച്ച് ജീവിക്കുന്നവർ നമ്മുടെ കേരളത്തിലുണ്ട്. അപ്പോൾ ഒറ്റയടിക്ക് ഇത് സ്റ്റോപ്പാക്കി കഴിഞ്ഞാൽ ഈ 4 ലക്ഷം പേരൊക്കെ എന്ത് ചെയ്യും എന്നുള്ള കാര്യത്തിലൊക്കെ വളരെ പ്രയാസമാണ്. അപ്പോൾ അതുകൊണ്ടാണ് അവർ ചുരുക്കി ചുരുക്കി വെട്ടി ചുരുക്കി, അതായത് ഫണ്ട് അനുവദിക്കുന്നതിലൊക്കെ പെൻഡിങ് വരുത്തിയാൽ തന്നെ നമ്മളെ തൊഴിലുറപ്പ് വേറെ എന്തെങ്കിലും ഇതിൽ കുറഞ്ഞ കൂലി കിട്ടുന്ന, ഇപ്പോൾ പല ഷോപ്പിലും തന്നെ നമ്മളെ തൊഴിലുറപ്പിൽ 369 രൂപ കൂലിയുണ്ടെങ്കിലും പല ഷോപ്പിലും ഇപ്പോഴും അതിലും കുറവ് കൂലി കിട്ടുന്ന പല ഇതിനും ജോലിയുണ്ട്. അപ്പോൾ അതിലേക്കൊക്കെ പോകാൻ സാധ്യതയുണ്ട്. അതായത് ഇതിൽ കുറവ് കൂലിയാണെങ്കിൽ നമുക്ക് കറക്റ്റായിട്ട് കൂലി കിട്ടുകയും ചെയ്യും, പിന്നെ കൂടുതലായിട്ട് ജോലി എല്ലാ ദിവസങ്ങളിലും കിട്ടുകയും ചെയ്യും. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള സ്ഥിതിക്ക് ആ ജോലിയിലേക്ക് കൂടുതൽ എന്താ പറയുക, കൂടുതൽ പേരും അങ്ങനത്തെ ജോലികൾ തേടി പോകും. പിന്നെ ഇതിൽ പ്രായമായ കുറേ ആൾക്കാരുണ്ടാവും. പ്രായമായവരും ഒക്കെ വേറെ ജോലിക്കൊന്നും പോകാൻ കഴിയാത്തവരും ഒക്കെ ഉണ്ടാവും. അവരൊക്കെ എന്ത് ചെയ്യുമെന്നറിയില്ല. എന്തായാലും തൊഴിലുറപ്പ് ഏകദേശം ഈ രീതിയിലാണ് കുറഞ്ഞു കുറഞ്ഞു വരുന്നത്. അതായത് 2020-21-ൽ 10 കോടി തൊഴിൽ ദിനം അനുവദിച്ചപ്പോൾ ഇപ്പോൾ നേരെ പകുതി 5 കോടിയിലേക്ക് ചുരുങ്ങിയിട്ടുണ്ട്. അപ്പോൾ 5 കോടി തൊഴിൽ ദിനങ്ങളാണ് വെട്ടി കുറച്ചത്. നമുക്ക് കേരളത്തിന് എന്ന് പറഞ്ഞാൽ ശരാശരി 9 കോടി തൊഴിൽ ദിനം, അത് കഴിഞ്ഞ 5 വർഷത്തെ നോക്കുമ്പോൾ 9 കോടിയിൽ മുകളിൽ തൊഴിൽ ദിനങ്ങൾ കൈവരിക്കുന്നുണ്ട് കേരളത്തിൽ. അപ്പോൾ അത് എന്ത് ചെയ്യുമെന്ന് അറിയില്ല. ഏതായാലും എന്താ പറയുക, ഇതിൻ്റെയൊക്കെ ഫണ്ട് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ അനുവദിക്കുക എന്ന് പറഞ്ഞാൽ 5 കോടി തൊഴിൽ ദിനമാണെങ്കിൽ ഈ വർഷം നമുക്ക് അതിൽ കൂടുതൽ പണിയെടുത്തിട്ടുണ്ടെങ്കിൽ ഏകദേശം അടുത്ത വർഷത്തെ ഫണ്ട് എടുത്ത് തരികയായിരിക്കും ചെയ്യുക. അപ്പോൾ അടുത്ത ഫണ്ട് അടുത്ത വർഷം തീരെ എന്താ പറയുക, ഒരു വർഷത്തോളം പെൻഡിങ് ആകുന്ന സ്ഥിതിയൊക്കെ വരും ഇങ്ങനെ പോവുകയാണെങ്കിൽ. അതായത് ഇപ്പോൾ കഴിഞ്ഞ വർഷത്തെ 24-25-ൻ്റെ 3 മാസത്തെ ഫണ്ട് ഈ വർഷത്തിൽ നിന്നാണ് എടുത്തു കൊടുത്തത്. അപ്പം ഈ വർഷം അനുവദിച്ച തൊഴിൽ ദിനങ്ങൾ കഴിഞ്ഞ വർഷം 6 കോടിയായിരുന്നെങ്കിൽ ഈ വർഷം 5 കോടിയാണ് അനുവദിച്ചത്. അപ്പോൾ ഫണ്ട് അനുവദിക്കുന്ന തൊഴിൽ ദിനങ്ങളും കുറഞ്ഞു. അത് അപ്പോൾ പിന്നെ ഫണ്ടും ഇങ്ങനെ എന്താ പറയുക, ഓരോരോ വർഷത്തിൻ്റെ ബാധ്യതകൾ കൂടുമ്പോൾ അടുത്ത വർഷത്തിന് ഫണ്ട് കിട്ടാത്ത എന്താ പറയുക, 25, 26 ചിലപ്പോൾ ഈ വർഷം പണിയെടുക്കുന്ന മൊത്തം ഫണ്ടും അടുത്ത വർഷം അനുവദിക്കേണ്ടതായി വരും. അപ്പോൾ അടുത്ത വർഷം പണിയെടുക്കുന്നതിൻ്റെ പൈസ ഒക്കെ ഇനി എന്ന് കിട്ടും? അങ്ങനെയൊക്കെ തൊഴിലുറപ്പിനെ ഇല്ലായ്മ ചെയ്യുകയാണോ എന്നുള്ളതാണ് എൻ്റെ അതിയായ സംശയം. അപ്പോൾ അതുകൊണ്ട് തൊഴിലുറപ്പ് ഒന്നുമില്ലെങ്കിൽ തൊഴിലുറപ്പിനെ മാത്രം ആശ്രയിച്ച് ജീവിക്കുന്ന പല കുടുംബങ്ങളുമുണ്ട്. അവർക്കെങ്കിലും തൊഴിൽ കിട്ടുന്ന രീതിയിൽ മുന്നോട്ട് നല്ല രീതിയിൽ കൊണ്ടുപോകാൻ സാധിക്കട്ടെ, എന്തെങ്കിലും ആവുമായിരിക്കും. അപ്പോൾ നമ്മൾ തുടർച്ചയായിട്ട് തൊഴിലുറപ്പിനെ പറ്റിയുള്ള വീഡിയോസ് ചെയ്യുന്നതാണ്. ഇത് നമ്മൾ റിപ്പോർട്ട് കണ്ടിട്ട് നിങ്ങൾക്ക് മനസ്സിലായ കാര്യം, നിങ്ങൾക്ക് എന്തെങ്കിലും ഈ പറഞ്ഞതിൽ നമ്മൾ പറയുന്നതിൽ എന്തെങ്കിലും വ്യക്തത കുറവോ അല്ലെങ്കിൽ തെറ്റായ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ചൂണ്ടിക്കാണിക്കാവുന്നതാണ്. അതേപോലെ തന്നെ നിങ്ങൾ തൊഴിലുറപ്പിനെ പറ്റി എന്ത് സംശയങ്ങളുണ്ടെങ്കിലും നമ്മളോട് ചോദിക്കാവുന്നതാണ്. തൊഴിലുറപ്പ് സംബന്ധിച്ചുള്ള കാര്യങ്ങൾ നോക്കുന്നത് കൊണ്ട് തന്നെ അതിനെക്കുറിച്ച് അതിയായ പഠിക്കാനുള്ള താല്പര്യമുണ്ട്. അതുകൊണ്ട് തൊഴിലുറപ്പ് സംബന്ധിച്ച് നിങ്ങൾ ചോദിക്കുന്ന കാര്യങ്ങൾ എനിക്കറിയില്ലെങ്കിലും അതിനെക്കുറിച്ച് മനസ്സിലാക്കി ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതാണ്. കമൻറ്റായിട്ട് പറയുകയാണെങ്കിൽ കമൻറ്റിലൂടെ തന്നെ മറുപടി നൽകുന്നതാണ്. എന്ത് കാര്യം നമുക്കറിയാത്ത കാര്യം ഉണ്ടാവും, അറിയാത്ത കാര്യങ്ങൾ നമ്മൾ ചോദിച്ച് ആരോടെങ്കിലും അറിയുന്ന ആൾക്കാരോട് ചോദിച്ച് മനസ്സിലാക്കി നിങ്ങൾക്ക് മറുപടി നൽകുന്നതാണ്.
പിന്നെ തൊഴിലുറപ്പ് ഇപ്പോൾ ഈ ഒരു മാസം വൈകും, അടുത്ത മാസം മുതൽ സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ വർക്ക് പ്രവർത്തികൾ ആരംഭിച്ച് കഴിഞ്ഞാൽ നിങ്ങൾ കർശനമായിട്ട് നിയമങ്ങളൊക്കെ പാലിച്ച് പ്രവർത്തികൾ ചെയ്യുക. ഒരു എന്താ പറയുക നിയമങ്ങൾ എന്താ പറയുക എസ്റ്റിമേറ്റ് പ്രകാരം മാത്രം പ്രവർത്തികൾ എടുക്കുക. പിന്നെ NMS എന്നുള്ളത് കർശനമായിട്ട് നോക്കുക. ഇപ്പം തൊഴിലുറപ്പ് ഏകദേശം NMS പക്ക എല്ലാ സ്റ്റേറ്റിലും നല്ലോണം നോക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ തൊഴിലുറപ്പ് ഈ എന്താ പറയുക കൂടുതൽ കള്ളത്തരങ്ങൾ, അതായത് ഈ ഇതിൽ കൂടുതൽ ഏറ്റവും പെട്ടെന്ന് പിടിക്കാൻ പറ്റുന്നൊരു സംവിധാനമാണ് NMS എന്ന് പറയുന്നത്. അതായത് ആരെങ്കിലും ഇറങ്ങാത്ത ഒരാളെ വെച്ച് ഫോട്ടോ എടുക്കുക, അല്ലെങ്കിൽ ആൾ മാറി നിന്ന് ഫോട്ടോ എടുക്കുക, അങ്ങനെയൊക്കെ ചെയ്താൽ പെട്ടെന്ന് പിടിക്കാൻ പറ്റുന്നൊരു ഓപ്ഷനാണ് NMS. ഇനിയിപ്പോൾ NMS എന്ന് പറഞ്ഞാൽ ഡാറ്റാസൊക്കെ ഒരു വർഷത്തോളം സൂക്ഷിക്കുന്നുണ്ട്. അപ്പോൾ എന്തെങ്കിലും ഒരു തെറ്റ് ചെയ്താലും അത് പിടിക്കാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് തൊഴിൽ ദിനങ്ങളൊക്കെ നമ്മളെ കേരളത്തിൽ വളരെ മികച്ച രീതിയിലാണ് NMS ആപ്പൊക്കെ പോകുന്നത്. എന്നിരുന്നാലും പല പഞ്ചായത്തിലും ഇപ്പോഴും പല കാരണങ്ങളാൽ ചിലപ്പോൾ ചില ഒരു കേസ് കേട്ട് ചില ഒരു പഞ്ചായത്തിൻ്റെ പ്രശ്നം പറഞ്ഞതെന്ന് പറഞ്ഞാൽ ഒരു ആൾ തല കറങ്ങി വീണു. അപ്പോൾ തല കറങ്ങി വീണപ്പോൾ രാവിലെ ഫോട്ടോയിൽ നിന്ന് ഉച്ചയ്ക്ക് ശേഷം തല കറങ്ങി വീണ ആളെയും കൊണ്ട് ഹോസ്പിറ്റലിൽ പോയി. ഹോസ്പിറ്റലിൽ പോയപ്പം കൂടെ രോഗീൻ്റെ കൂടെ പോയ ഒരു തൊഴിലാളിയായിരുന്നു. അപ്പോൾ ഉച്ചയ്ക്ക് ശേഷം രണ്ടാൾ ഫോട്ടോയിൽ നിന്നില്ല. അപ്പോൾ അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ പല ഇതിൽ നിന്ന് കിട്ടുന്ന അതിനൊക്കെ ആൻസർ ഇല്ല. അത് കറക്റ്റ് ടൈമിന് റിപ്പോർട്ട് ചെയ്യുക എന്നുള്ളത് മാത്രമേ ചെയ്യാനുള്ളൂ. അതായത് ആ സമയത്ത് തന്നെ നിങ്ങൾ അറിയിക്കുക, നിങ്ങളുടെ പഞ്ചായത്തിലുള്ള ജീവനക്കാരെ അറിയിക്കുക, അല്ലെങ്കിൽ ബ്ലോക്ക് തലത്തിലോ ജില്ലാ തലത്തിലുള്ള ആൾക്കാരെ ഈ കാര്യങ്ങൾ അറിയിക്കുക. അത് മാത്രമേ അത് അങ്ങനെയുള്ള അപകടങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ പിന്നെ അങ്ങനത്തെ പോംവഴി മാത്രമേ ഉള്ളൂ, അല്ലാതെ വേറൊന്നും ചെയ്യാനൊന്നുമില്ല. കറക്റ്റ് ടൈമിന് ഇൻഫർമേഷൻ നിങ്ങൾ പാസ് ചെയ്യുക. പിന്നെ കറക്റ്റായിട്ട് അളവുകളൊക്കെ കൃത്യത പാലിക്കുക. അങ്ങനെ കാര്യങ്ങളൊക്കെ നമ്മളാൽ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യുക. എന്നിട്ട് തൊഴിലുറപ്പിനെ നമ്മൾ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കുക. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെടുന്നു വിചാരിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടുകയാണെങ്കിൽ മാത്രം നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായിട്ട് ചെയ്യുക. നിങ്ങൾ മറ്റുള്ളവരിലേക്കൊന്ന് വീഡിയോ ഷെയർ ചെയ്യുക. Okay, thank you.